മൂശാരികവല ബ്ലോക്ക് പടി വാഴേപ്പറമ്പിൽ പടി റോഡിന്റെ നവീകരണം ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairman advocate Reji Thomas അനുവദിച്ച 30 ലക്ഷം രൂപ മുടക്കിയാണ് റോഡ് നവീകരിക്കുന്നത്. വർഷങ്ങളായി തകർന്നു കിടന്ന മല്ലപ്പള്ളി പഞ്ചായത്തിലെ മൂശാരിക്കവല ബ്ലോക്ക് പടി വാഴേപ്പറമ്പിൽ പടി റോഡിനാണ് ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഫണ്ട് ഉപയോഗിച്ച് നവീകരിക്കുന്നത്. കുണ്ടും കുഴിയുമായി കിടന്ന ഈ റോഡിൽ കൂടി ചെറുവാഹനങ്ങൾക്കും വലിയ വാഹനങ്ങൾക്കും ഒരുപോലെ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു നിലനിന്നിരുന്നത്. റോഡിന്റെ തകർച്ചയെക്കുറിച്ച് ഗാലക്സി ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ജില്ലാ പഞ്ചായത്ത് standing committee chairman advocate Reji Thomas മുൻകൈയെടുത്ത് റോഡിന് ഫണ്ട് അനുവദിച്ചത്. ഇപ്പോൾ റോഡിന്റെ സൈഡിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികളാണ് നടന്നു വരുന്നത്. ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിലാണ് ഈ വർക്കുകൾ നടന്നു വരുന്നത്. വർഷങ്ങളോളം തകർന്നുകിടന്ന ഈ റോഡ് നന്നാക്കുന്നതോടെ മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള യാത്ര സുഗമമായി നടക്കും. ഇതുകൂടാതെ സമീപ വീടുകളിലേക്കുള്ളവർക്കും സുഗമമായി സഞ്ചരിക്കാൻ കഴിയും.